നമസ്കാരം, Malayali Varthaയിലേക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വെള്ളയമ്പലം മ്യൂസിയം ഭാഗത്താണ്, തിരുവനന്തപുരത്തെ. ഇവിടെ നിങ്ങൾക്കൊരു യുദ്ധ പക്ഷിയെ കാണാം. ആളത്ര നിസ്സാരക്കാരനൊന്നുമല്ല. പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അധികം അറിവുണ്ടാവില്ല ഈ sea hawk എന്ന ഇന്ത്യൻ നേവിയുടെ ഈ കരുത്തനെ കുറിച്ച്. പക്ഷേ ആ, കഴിഞ്ഞ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് sea hawk എന്ന് കേട്ടാൽ അതൊരു ആ, ആവേശവും അതുപോലെ തന്നെ രോമാഞ്ചവും ഒക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ പഹൽഗാമിൽ ആ, ആക്രമണം നടന്നപ്പോൾ ഇന്ത്യ അതിന് തക്കതായ ഒരു മറുപടി കൊടുത്തു. പക്ഷെ വാർത്തകളിലൊക്കെ ഏഹ്, നിറയുന്നതും എല്ലാവർക്കും സുപരിചിതമായതും റഫേൽ ഏഹ്, വിമാനത്തെക്കുറിച്ചും ആകാശ് മിസൈലിനെ കുറിച്ചുമൊക്കെയാണ്. പക്ഷെ അതിനുമൊക്കെ അപ്പുറം ആ, ഈ തലമുറ പോലും മറന്നു പോ പോകരുതാത്ത ഒരു പേരാണ് sea hawk എന്നത്. കാരണം ആ, ഇതൊരു ആ, യുദ്ധ കരുത്തൻ തന്നെയാണ്. ഇന്ത്യയുടെ കരുത്ത് തെളിയിച്ച, പാകിസ്ഥാന്റെ മാറ് പിളർന്ന ഒരു കരുത്തനാണ് ഇന്ത്യൻ നേവിയുടെ sea hawk. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ച ആളാണ്. പലരും, ഏഹ് ഞാനുൾപ്പെടെ ഉള്ളവരും ചിലപ്പോൾ പലരും ഏഹ് കരുതുന്നത് തിരുവനന്തപുരത്ത് വരുമ്പോൾ എല്ലാവരും കൗതുകമായി കണ്ടുപോകുന്ന ഒരു ആ, യുദ്ധവിമാനമാണ് ഇത്. എല്ലാവരും കരുതുന്നത് ചിലപ്പോൾ ഇതൊരു മോഡൽ മാത്രമായിരിക്കുമെന്നാണ്. എന്നാൽ ഇതൊരു മോഡലല്ല. ഇത് അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്ത sea hawk എന്ന വിമാനമാണ്, പോർ വിമാനമാണ്. അതിന്റെ മാതൃകയല്ല, അന്ന് പങ്കെടുത്ത വിമാനം തന്നെയാണ് ഇത്. നമുക്കറിയാം, ആ, ഇന്ത്യക്ക് ഒരു വലിയ ചരിത്രമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ. കാരണം ആ, ബംഗ്ലാദേശ് എന്ന രാജ്യം അത് ഇന്ത്യയുടെ കരുത്തിൽ പിറന്ന ഒരു രാജ്യമാണ്. അന്ന് ഇന്ത്യയുടെ മാറ് പിളർന്നുകൊണ്ട് അവിടെ ആക്രമണം നടത്തിയ I N S വിക്രാന്തിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ട ആ, വിമാനമായിരുന്നു ഇത്. ആ ഒരു ചരിത്രമാണ് ഈ സീഹോക്കിനുള്ളത്. സീഹോക്കിന്റെ കൂടുതൽ ചരിത്രങ്ങൾ നമുക്കൊന്ന് നോക്കാം. സീഹോക്കിന്റെ ചരിത്രം ഇന്നത്തെ തലമുറയും മറന്നുകൂടാ. അതിന്റെ ആ വീര്യവും കരുത്തുമെല്ലാം ഇന്നത്തെ തലമുറയുടെയും ആവേശം കൂട്ടുന്നതായിരിക്കണം. നമുക്ക് സീഹോക്കിന്റെ കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് ഓർമ്മിച്ചെടുക്കാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ശത്രുത പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന ചിറ്റഗോങ് തുറമുഖത്തെ ഇന്ത്യ ആക്രമിക്കാൻ ആ, തീരുമാനിച്ചു. I N S Vikrant എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് sea hawk വിമാനം വിക്ഷേപിക്കപ്പെട്ടു.
ഇന്ത്യൻ വ്യോമതാവളത്തെ പാകിസ്ഥാൻ ആക്രമിച്ച ദിവസം I N S വിക്രാന്തിന്റെ ഒരു ബോയിലർ പ്രവർത്തനരഹിതമായിരുന്നു. വേഗതയും പ്രവർത്തനക്ഷമതയും കുറയാൻ ഇത് കാരണമാകുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാലിന് വിക്രാന്തിൽ നിന്നുള്ള സീ ഹോക്കുകൾ കോക്സ് ബസാറിനെയും ചിറ്റഗോങ്ങിനെയും ആക്രമിച്ചു. പാകിസ്ഥാൻ അധിനിവേശമുള്ള ചിറ്റഗോങ് തുറമുഖത്ത് ബോംബിടാൻ ഈ യുദ്ധവിമാനം ഉപയോഗിച്ചതായിട്ടാണ് പറയുന്നത്. അതായത് ചരിത്രത്തിൽ അത്രത്തോളം വലിയ പ്രാധാന്യം ഈ വിമാനത്തിനുണ്ട് എന്നുള്ളതാണ്. തുടർന്ന് അടുത്തുള്ള മറ്റ് തുറമുഖങ്ങളിൽ കൂടി ആക്രമണം നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ചിറ്റഗോങ്ങിനെ ഒരിക്കൽ കൂടി ആക്രമിക്കാൻ പദ്ധതിയിട്ടു. അങ്ങനെ ചിറ്റഗോങ്ങിൽ വീണ്ടും ആക്രമണം നടത്തി. മറ്റ് നഷ്ടമൊന്നുമില്ലാതെ സീഹോക്കുകൾ തുറമുഖം അതിന്റെ സമീപത്തെ വ്യോമത്താവളവും നശിപ്പിച്ചു. അങ്ങനെ ഇന്ത്യൻ വിജയത്തിൽ സീഹോക്ക് അതിന്റെ ദൗത്യം നിറവേറ്റി എന്നാണ് ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് തിരുവനന്തപുരം ജവഹർ ബാലഭവനിൽ നിലകൊള്ളുന്ന ഇന്ത്യൻ നാവികസേനയുടെ number three hundred squadron white ടൈഗേഴ്സിന്റെ ഭാഗമായിരുന്ന വിമാനമാണ് ചിറ്റഗോങ് തുറമുഖത്തെയും വ്യോമത്താവളത്തെയും തകർത്ത് തരിപ്പണമാക്കിയത്. യുദ്ധസമയത്ത് I N S വിക്രാന്തിൽ നിന്ന് മുപ്പത് സീഹോക്ക് ജെറ്റുകൾ ഇന്ത്യൻ നാവികസേന ഓപ്പറേറ്റ് ചെയ്തു എന്നാണ് വിവരങ്ങൾ. നേവിയെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി മറ്റ് മികച്ച മോഡലുകൾ വന്നപ്പോൾ ഇന്ത്യൻ നേവി സീഹോക്ക് വിമാനമായ അനന്തപുരിയിലെ ഈ യുദ്ധപക്ഷിയെ ഡീകമ്മീഷൻ ചെയ്തു. പഴയ വിമാനങ്ങളെല്ലാം രാജ്യമെമ്പാടുമുള്ള മ്യൂസിയങ്ങളിൽ ഇന്ത്യൻ നേവി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയങ്ങളിൽ ഈ വിമാനം കാണുന്ന കുട്ടികൾക്ക് നേവിയോടും ഇന്ത്യൻ സൈന്യത്തോടും അഭിനിവേശം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങളൊക്കെ പണ്ടത്തെ കരുത്തന്മാരെയൊക്കെ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യൻ നാവികസേനയുടെ ദക്ഷിണ നാവിക കമാൻഡ് ജവഹർ ബാലഭവന് ഒരു വിമാനം നൽകി. ഒരു യുദ്ധ സ്മാരകം എന്ന നിലയിൽ ഈ ജെറ്റ് തിരുവനന്തപുരത്തെ വെള്ളയമ്പലം മ്യൂസിയം റോഡിലുള്ള ബാലഭവനിലേക്ക് അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. ഈ വിമാനത്തിന്റെ വലിപ്പവും ഭാരവും കാരണം ഏകദേശം മൂന്ന് മാസം എടുത്താണ് എറണാകുളത്തെ നേവി മ്യൂസിയത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചത് എന്നാണ് വിവരങ്ങൾ. ബി എസ് സിയുടെ ക്രെയിനുകളാണ് ഇതിന് ഉപയോഗിച്ചത്. വിമാനത്തിന്റെ മേൽനോട്ടവും പരിപാലനവും പൂർണ്ണമായും നിർവഹിക്കുന്നത് ഇന്ത്യൻ നേവിയാണ്. അവർ വന്നിട്ടാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പരിപാലിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. വർഷാവർഷം അവരിത് പരിപാലിക്കണം എന്നുള്ളതാണ് ചട്ടം. അത് ഇടയ്ക്ക് കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് നിർദ്ദേശങ്ങൾ പോകുകയും ഇതിനെ കൃത്യമായി പരിപാലിക്കണം എന്നുള്ള ഉത്തരവ് ഇറങ്ങുകയും അതിനുശേഷം നേവി കൃത്യമായി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുമുണ്ട്. ഇവിടെ കാലാകാലങ്ങളായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ബാലഭവനിൽ വന്നു പോകാറുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്ത് എത്തുന്ന എല്ലാവരും തന്നെ മ്യൂസിയം, സൂ ഒക്കെ കാണുമ്പോൾ അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് സീഹോക്കിനെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും അത് കണ്ട് അതിന് മുൻപിൽ നിന്ന് ചിത്രമൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പക്ഷെ പലർക്കും അറിവുണ്ടാവില്ല sea hawk ആരാണ്, sea hawk എന്താണ്, ഇന്ത്യയുടെ കരുത്തിന്റെ പ്രതീകം തന്നെയാണ് sea hawk എന്നുള്ളതിന്റെ ചരിത്രങ്ങളൊന്നും അറിയാത്ത ഒരു തലമുറയും ഇവിടെയുണ്ട്. റഫാലും മിറാഷും ഒക്കെ വരുന്നതിന് എത്രയോ മുൻപ്, എത്രയോ കൊല്ലങ്ങൾ മുൻപ് ഇന്ത്യയുടെ അതിർത്തി കാത്ത, പാകിസ്ഥാനെ വിറപ്പിച്ച എത്രയോ കരുത്തന്മാരുണ്ട്. ആ കൂട്ടത്തിലെ പ്രതാപശാലി തന്നെയായിരുന്നു sea hawk എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നല്ലോ, ഇടയ്ക്കൊരു കാലത്ത് ഇതിനെ പരിപാലിക്കാനുള്ള ഒരു നീക്കങ്ങളൊന്നും തന്നെ നടന്നിരുന്നില്ല. അങ്ങനെ sea hawk പൊടി പിടിച്ച് ഇവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ വർഷാവർഷം അത് പരിപാലിക്കണം എന്നുള്ള ചട്ടം പോലും പലരും അന്നൊക്കെ മറന്നുപോയിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ആറിൽ വിമാനം അവഗണനയുടെ വക്കിലാണെന്ന് കാട്ടി അന്നത്തെ രാഷ്ട്രപതി എ പി ജെ അബ്ദുൾ കലാമിന് ഒരു പരാതി ലഭിക്കുകയുണ്ടായി. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ രാഷ്ട്രപതിയുടെ ഓഫീസ് ഉത്തരവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഫയലുകൾ വീണ്ടും പൊടി പിടിച്ച് മേശപ്പുറത്ത് തന്നെ കിടന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാറിൽ വിമാനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിനെ സംരക്ഷിക്കാനായി ഒരു മേൽക്കൂരയും വേലിയും നടപ്പാതയുമുള്ള ഒരു ചെറിയ പൂന്തോട്ടവും ഒരു പ്ലാറ്റ്ഫോമും നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ജെറ്റ് നന്നാക്കാനും പെയിന്റ് ചെയ്യാനും ഒക്കെ നാവിക ഉദ്യോഗസ്ഥർ അങ്ങനെ മുൻകൈയെടുത്തു. വീണ്ടും ഒരു തിളക്കത്തിലേക്ക് ഇതെത്തി. ഇടയ്ക്കിടയ്ക്ക് നേവിയുടെ സംഘങ്ങൾ എത്തി ഇവിടെ പരിപാലിക്കാറുണ്ട് എന്ന് അധികൃതർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിന്റെ മേൽനോട്ടത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ പ്രദേശം മനോഹരമാക്കി നവീകരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ആ പ്രതാപം അത് sea hawk ഈ ബാലഭവനിലുള്ള കാലത്തോളം പ്രതാപത്തോടെ തന്നെ നിൽക്കണം. കാരണം നമ്മുടെ രാജ്യവും നമ്മുടെ അഖണ്ഡതയും ദേശീയതയും സൈന്യത്തിന്റെ കരുത്തും ഒക്കെ വിളിച്ചു കാട്ടിയ ആ ഒരു പ്രതാപശാലിയെ അങ്ങനെ അങ്ങ് പൊടി പിടിച്ചിട്ട് കൊടുക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. ഇന്നിപ്പോൾ സീഹോക്കിനെ കുറിച്ച് നമ്മൾ വാർത്ത ചെയ്യുന്നത് പഹൽഗാമിലെ ആക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി കൊടുത്തുകൊണ്ട് ഒരു ചരിത്രം സൃഷ്ടിച്ച് വിജയം കണ്ടു നിൽക്കുന്ന ഒരു സമയമാണ്. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ എപ്പോഴൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ടോ അപ്പോഴൊക്കെ അതിന് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ നമ്മൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്ത ഈ യുദ്ധപക്ഷിയെ നമുക്ക് മറക്കാൻ കഴിയില്ല. തലസ്ഥാനത്ത് പ്രൗഢഗംഭീരമായി അതിങ്ങനെ തല ഉയർത്തി നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് കൂടി ഒരു വാർത്ത ചെയ്യണമെന്നും പുതിയ തലമുറയിലുള്ളവർ ഉള്ളവരിലേക്ക് അതിന്റെ പ്രതാപത്തെക്കുറിച്ച് എത്തിക്കണമെന്നും പഴയ തലമുറയിലുള്ള സീഹോക്കിനെ കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും വീണ്ടും ഓർമ്മ പുതുക്കലിനു കൂടി ഈ വാർത്ത ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് ഓടി സീഹോക്കിന്റെ അരികിലേക്ക് എത്തുകയായിരുന്നു. Sea hawk ഒരു മാതൃകയല്ല, അത് അന്നത്തെ യുദ്ധത്തിൽ പങ്കെടുത്ത വിമാന വിമാനം തന്നെയാണിത്. ഇതിന്റെ ബോഡിയാണിപ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അകത്തുള്ള എഞ്ചിനും മറ്റു കാര്യങ്ങളുമൊക്കെ നാവികസേന കൊണ്ടുപോയി. അപ്പോൾ I N S വിക്രാന്തിൽ നിന്ന് തലയെടുപ്പോടെ പറന്നുയർന്ന് പാകിസ്ഥാന്റെ നെഞ്ചു പിളർന്ന ആ കരുത്തനെ ഇന്നിപ്പോൾ നമ്മൾ ഓർത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ ഓർക്കുക? അങ്ങനെ ഓർമ്മകൾ, നമ്മുടെ ചരിത്രമൊന്നും പൊടി പിടിച്ച് കിടക്കാൻ പാടില്ല. എന്നും ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിൽ അതിന്റെ പ്രകമ്പനം ഉണ്ടാകണം, അതിന്റെ അലയൊലികൾ ഉണ്ടാകണം. ഇന്ത്യയുടെ കരുത്തന്മാരെ കുറിച്ച് നമ്മുടെ ഓർമ്മകൾ എന്നും തിളങ്ങി തന്നെ നിൽക്കണം. സീഹോക്കിന് ഒരു ബിഗ് സല്യൂട്ട് ഈ നിമിഷത്തിൽ നമുക്ക് കൊടുക്കാം.